എസ് ഡി പി ഐ നേതാവ് ഷാൻ വധക്കേസ് പ്രതി ഉൾപ്പെടെയുള്ള ഗുണ്ടാ സംഘം കായംകുളത്ത് പോലീസിന്റെ പിടിയിൽ. പത്തോളം പേരടങ്ങുന്ന ഗുണ്ടാ സംഘമാണ് അറസ്റ്റിലായത്. പൊതുസ്ഥലത്ത് ബഹളം വെച്ചതിനും മദ്യപിച്ചതിനുമാണ് ഗുണ്ടാ സംഘത്തെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് വ്യക്തമാക്കി.
എസ് ഡി പി ഐ നേതാവ് ഷാൻ വധക്കേസ് പ്രതി ഉൾപ്പെടെ പത്തോളം ഗുണ്ടാ സംഘമാണ് പിടിയിലായത്. കുപ്രസിദ്ധ ഗുണ്ടയുടെ പിറന്നാൾ സംഗമത്തിനിടയിൽ നിന്നാണ് ഇവർ പിടിയിലായത്. നാൽപ്പതോളം പേർ ഓടി രക്ഷപ്പെട്ടു. ഷാൻ വധക്കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി മണ്ണാഞ്ചേരി സ്വദേശി അതുൽ, നിതീഷ്, പത്തിയൂർ സ്വദേശി വിജീഷ്, കൃഷ്ണപുരം സ്വദേശി അനന്തു, ഇടുക്കി സ്വദേശി അലൻ ബെന്നി, തൃശൂർ സ്വദേശി പ്രശാൽ, പത്തിയൂർക്കാല ഹബീസ്, ഏനാക്കുളങ്ങര വിഷ്ണു, ചേരാപ്പള്ളി സെയ്ഫുദ്ദീൻ, ഹരിപ്പാട് സ്വദേശി രാജേഷ് കുമാർ എന്നിവരാണ് പിടിയിലായത്. ഇവർ വന്ന വാഹനങ്ങളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അതുലിന്റെ നേതൃത്വത്തിലാണ് സംഘം രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിന്റെ വിധി വന്നതിനു പിന്നാലെ ഒത്തുകൂടിയത്. കരിയിലക്കുളങ്ങര സ്റ്റേഷൻ പരിധിയിലെ ഗുണ്ടയായ നിതീഷിന്റെ പിറന്നാൾ ആഘോഷമറവിലാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതികൾ എരുവയിൽ സംഗമിച്ചതെന്നാണ് റിപ്പോർട്ട്. രക്ഷപ്പെട്ടവരിൽ മറ്റൊരു കൊലപാതക കേസ് പ്രതി ഉൾപ്പെടെ ഉണ്ടെന്നാണ് സൂചന. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കായംകുളം ഡിവൈഎസ്പി അജയ്നാഥിന്റെ മേൽനോട്ടത്തിൽ കായംകുളം സി I Girilal, Kariyilakulangara C I Suneesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വീട് വളഞ്ഞാണ് സംഘത്തെ പിടികൂടിയത്. News bureau, Kayamkulam.